ഹലോ, അസ്സലാമു അലൈക്കും. ഞാൻ റുക്സാന. Eid Booking തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഞാനിടുന്ന ഡ്രസ്സിൻ്റെ സൈസും റേറ്റും ഞാനിതിൽ കൊടുക്കുന്നുണ്ട്, പറയുന്നുണ്ട്. എല്ലാവരും കേട്ടിട്ട് ആവശ്യമുള്ളവർ പെട്ടെന്ന് വന്നിട്ട് WhatsApp-ൽ വന്നിട്ട് ബുക്ക് ചെയ്യട്ടോ. ന്യൂ സ്റ്റൈലിഷ് എംബ്രോയ്ഡറി ഗൗണാണ്. സൈസ് വരുന്നത് XS മുതൽ 4XL വരെയാണ്. പ്രൈസ് വരുന്നത് 895 പ്ലസ് ഷിപ്പാണ്. ഫാബ്രിക് വരുന്നത് ക്രഷിലാണ്. ആവശ്യമുള്ളവർ പെട്ടെന്ന് വന്ന് ബുക്ക് ചെയ്യുക. വേഗം സ്റ്റോക്ക് ഔട്ടായി പോകുന്നതാണ്. ഇവരിടുന്നതെല്ലാം പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ടായി പോകുന്നതാണ് കേട്ടോ. അതുകൊണ്ടാണ് പറയുന്നത്. Cash on delivery ഇല്ല, Googil pay ആണ് കേട്ടോ. അടുത്തത് ന്യൂ സ്റ്റൈലിഷ് സൽവാർ സെറ്റാണ്. സൈസ് വരുന്നത് XS മുതൽ 4XL വരെയാണ്. പ്രൈസ് വരുന്നത് 1450 പ്ലസ് ഷിപ്പ്, റെഡി ടു ഷിപ്പാണ് കേട്ടോ. അടുത്തത് ന്യൂ സ്റ്റൈലിഷ് കോഡ് സെറ്റാണ്. സൈസ് വരുന്നത് XS മുതൽ 4XL വരെ വരുന്നുണ്ട്. പ്രൈസ് 890 പ്ലസ് ഷിപ്പ്. അടുത്തത് സൈസ് വരുന്നത് XS മുതൽ XL വരെയാണ്. പ്രൈസ് വരുന്നത് 1350 പ്ലസ് ഷിപ്പ്. സ്റ്റാർ ജോർജറ്റിലാണ് വരുന്നത്. അടുത്തത് ടോപ്പ്, ഇന്നർ ആൻഡ് സ്കേർട്ടാണ് വരുന്നത്. പ്രൈസ് 950 പ്ലസ് ഷിപ്പ്. സ്മാൾ മുതൽ 4XL വരെയുണ്ട് സൈസ്. ഹെവി ജോർജറ്റിലാണ് വരുന്നത് കോഡ് സെറ്റ്. 750 പ്ലസ് ഷിപ്പ്. സ്മാൾ മുതൽ 4XL വരെ സൈസ് വരുന്നുണ്ട്. ഇതൊരു കോഡ് സെറ്റാണ് വരുന്നത്. XS മുതൽ 4XL വരെ വരുന്നുണ്ട്. പ്രൈസ് വരുന്നത് 950 പ്ലസ് ഷിപ്പ് വരുന്നുണ്ട്. ഫാബ്രിക് വരുന്നത് ഇമ്പോർട്ടഡിലാണ് ഫാബ്രിക് വരുന്നത്. ഇപ്പോഴത്തെ ട്രെൻഡിങ് കോഡ് സെറ്റാണ് വന്നിട്ടുള്ളത്. ആവശ്യമുള്ളവർ പെട്ടെന്ന് ബുക്ക് ചെയ്യുക. അടുത്തത് സൈസ് വരുന്നത് സ്മാൾ മുതൽ 4XL വരെയാണ്. പ്രൈസ് വരുന്നത് 1450 പ്ലസ് ഷിപ്പാണ്. ഫാബ്രിക് വരുന്നത് ജോർജറ്റിലാണ് ഫാബ്രിക് വരുന്നത്. അടുത്തത് ഒരു കോഡ് സെറ്റ് തന്നെയാണ് വരുന്നത്. 1090 പ്ലസ് ഷിപ്പ്. XS മുതൽ 4XL വരെ സൈസ് വരുന്നുണ്ട്. ഫാബ്രിക് ഇമ്പോർട്ടഡ് ആണ്. അടുത്തത് ന്യൂ സ്റ്റൈലിഷ് എംബ്രോയ്ഡറി ഗൗൺ ആണ്. XS മുതൽ 4XL വരെ വരുന്നുണ്ട് സൈസ്. പ്രൈസ് വരുന്നത് 850 പ്ലസ് ഷിപ്പ്. ഫാബ്രിക് വരുന്നത് ക്രഷിലാണ് ഫാബ്രിക് വരുന്നത്. അടുത്തത് പ്രൈസ് വരുന്നത് 990 ഷിപ്പ്. XS മുതൽ 4XL വരെ വരുന്നുണ്ട്. ഫാബ്രിക് വരുന്നത് ജോർജറ്റിലാണ് ഫാബ്രിക് വരുന്നത്. മീഡിയം മുതൽ 4XL വരെ വരുന്നുണ്ട്. പ്രൈസ് വരുന്നത് 1350 പ്ലസ് ഷിപ്പ്. അടുത്തത് സൈസ് വരുന്നത് സ്മാൾ മുതൽ 4XL വരെ സൈസ് വരുന്നുണ്ട്. പ്രൈസ് വരുന്നത് 1350 പ്ലസ് ഷിപ്പ്. വ്രിങ്കിൾ ആണ് വരുന്നത്. അടുത്തത് XS മുതൽ XXL വരെയാണ്. പ്രൈസ് വരുന്നത് 750 പ്ലസ് ഷിപ്പ്. അടുത്തതൊരു ഗൗണാണ്. XS മുതൽ 4XL വരെ സൈസ് വരുന്നുണ്ട്. പ്രൈസ് വരുന്നത് 990 പ്ലസ് ഷിപ്പ്. അടുത്തതൊരു പാർട്ടി വെയർ ഗൗണാണ്. പ്രൈസ് വരുന്നത് 4099 ആണ്. സൈസ് വരുന്നത് XL മുതൽ XXL വരെയാണ് സൈസ് വരുന്നത്.
ഇമ്പോർട്ടഡ് ഷിഫോണാണ്. അടുത്തതൊരു സാരീസാണ്. പ്യുവർ വെൽവെറ്റിലാണ് വരുന്നത്. എംബ്രോയ്ഡറി ലൈസ് ബോർഡറാണ്. 1375 പ്ലസ് ഷിപ്പ്. ഡൈബിൾ വിസ്കോസ് ജോർജറ്റിൽപ്പെട്ടൊരു സാരിയാണ് വന്നത്. സൈസ് സ്മാൾ മുതൽ 4XL വരെ വരുന്നത്. 1599 ആണ് പ്രൈസ്. ഇതിലേതെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് സൈസ് പറഞ്ഞ് വാട്സപ്പിൽ വന്നാൽ മതി കേട്ടോ.